പർപ്പിൾ മീഡിയ വാർത്തകളിലേക്ക് സ്വാഗതം.
ക്വയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ നേതൃത്വത്തിൽ കുണ്ടറ KGVG UP സ്കൂളിൽ കായിക അവബോധ ക്ലാസും ഫുട്ബോൾ പരിശീലന കിറ്റും വിതരണം ചെയ്തു. കുണ്ടറ ഇളമ്പള്ളൂർ കായൽ വാരത്ത് ഗീവർഗീസ് ഗവൺമെന്റ് യുപി സ്കൂളിലെ ഫുട്ബോൾ കായിക താരങ്ങളായ കുട്ടികൾക്കായി ക്വയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ നേതൃത്വത്തിൽ സൗജന്യമായി ഫുട്ബോൾ പരിശീലന കിറ്റുകളും ഫുട്ബോളുകളും നൽകി. ക്യുഎഫ്എ ചെയർമാനും മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവുമായ സിയാദ് ലത്തീഫ് അധ്യക്ഷനായ പരിപാടിയിൽ ഫുട്ബോൾ ചരിത്രവും കായിക പരിശീലന അവബോധവും ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ ക്ലാസും നടന്നു. കൊല്ലം ജില്ലയിലെ മുതിർന്ന ഫുട്ബോൾ കായിക താരമായിരുന്ന തങ്കച്ചന്റെ നേതൃത്വത്തിലാണ് 50-ഓളം വിദ്യാർത്ഥികൾക്ക് KGVG UP സ്കൂളിൽ പരിശീലനം നൽകുന്നത്. ക്യുഎഫ്എയുടെ ഒന്നാം വാർഷിക ദിനത്തിൽ തങ്കച്ചന് സ്നേഹാദരവ് നൽകിയിരുന്നു. ചടങ്ങിനോടനുബന്ധിച്ച് കുട്ടികൾക്ക് മധുര പലഹാരവും വിതരണം ചെയ്തു. പരിപാടിയിൽ QFA general secretary M R Manoj boss, Hashir, media coordinator Shibu Rawther എന്നിവരോടൊപ്പം കായിക താരങ്ങളായ വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും പങ്കെടുത്തു.
Purple Media News Bureau, Kollam.